ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി 12-ാം തീയതി മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഒരു തളർവാത രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ പ്രത്യേകതയുള്ളത്, തളർവാത രോഗിയെ പാപം മോചിപ്പിച്ച് ഈശോ സുഖപ്പെടുത്തുന്ന സംഭവം, അതിനേക്കാൾ ഉപരി ഈശോയുടെ അരികിലേക്ക് തളർവാത രോഗിയെ കൊണ്ടുവന്ന ആളുകളുടെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ അവരുടെ ഇടപെടലിലെ വ്യത്യസ്തതകൾ, ഇതൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാനത്തെ വരി ഒന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ അതിപ്രകാരമാണ്: ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. We have never seen anything like this. We have never seen anything like this. ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല ഇങ്ങനൊരു പരിപാടി. നമ്മൾ ചില സിനിമയൊക്കെ കാണാൻ പോയി കണ്ടൊക്കെ ഇറങ്ങുമ്പോൾ പറയും, ഇതുപോലൊരു പടം ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ മാജിക് ഷോ ആയിരിക്കും, സർക്കസോ നാടകമോ ഒക്കെ ആയിരിക്കും. നമ്മളിങ്ങനെ ഇതുപോലൊരു സംഭവം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയും. അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഒരു പിക്നിക് സ്പോട്ടിലൊക്കെ ചെന്നിട്ട് ഒരു നല്ല വെള്ളച്ചാട്ടത്തിലോ അല്ലെങ്കിൽ നല്ല മലയും കുന്നും ഒക്കെയുള്ള ഒരു ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നല്ലൊരു ബീച്ച്, അല്ലെങ്കിൽ ഒരു നല്ലൊരു കായൽ യാത്ര ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്ക് പറയാൻ സാധ്യതയുള്ള കാര്യം, ഇതുപോലൊരു സംഭവം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു ഭയങ്കരമായിട്ട് നമ്മളെ എക്സൈറ്റ്മെൻറ്റിലേക്ക് എത്തിച്ച, അല്ലെങ്കിൽ ഒരു ഭയങ്കര ത്രില്ലടിപ്പിച്ചൊരു സംഭവം എന്ന രീതിയിൽ നമുക്കിതിനെ കാണാൻ സാധിക്കുക. അങ്ങനെ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞിട്ട് അവിടെ കൂടിയിരുന്ന ജനം പറയുകയാണ്, ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. We have never seen anything like this എന്ന് പറയുക. അത് ഈശോയുടെ ഒരു പ്രത്യേകതയാണ്. സകലതും പുതിയതാക്കുക എന്നത്, സകലതും പുനരുദ്ധരിക്കുക, നവീകരിക്കുക എന്ന് പറയുന്നത് ഈശോയുടെ ഒരു ക്വാളിറ്റിയാണ്. എല്ലാം ഇങ്ങനെ കടന്നു പോകുന്ന വഴിക്ക് സകലതും പുതിയതാക്കിക്കൊണ്ട് കടന്നു പോകുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഈശോയുടെ ശൈശവം മുതൽ ശൈശവകാലത്തെ സംഭവങ്ങൾ നമ്മൾ തുടങ്ങി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈശോയ്ക്ക് അങ്ങനെ ഒരു അതാണ് ഈശോയുടെ ഒരു മിഷൻ. എല്ലാം പുതിയതാക്കുക, എല്ലാം പുനരുദ്ധരിക്കുക. ഒരു ജ്ഞാനസ്നാനം ഉണ്ടായിരുന്നു, അതൊരു പുതിയ ജ്ഞാനസ്നാനമാക്കി മാറ്റി. ഒരു പ്രത്യേക നിയമസംഹിതയുണ്ടായിരുന്നു. ഈശോ പറയാണ്, ഞാൻ നിങ്ങൾക്കായി ഒരു പുതിയ നിയമം നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം, 13:34. ഈശോ പറയാണ്, ഞാൻ നിങ്ങൾക്കായി ഒരു പുതിയ കൽപ്പന നൽകുന്നു, സ്നേഹിക്കുക. അങ്ങനെ എല്ലാം പുതിയതാക്കാനായിട്ടുള്ളൊരു ഇടപെടലാണ് ഈശോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 12-ാം വാക്യം, 2:1-2. അതുപോലെ വെളിപാട് 21-ാം അധ്യായം 1-2 വാക്യം, 2:1-1-2. ഈ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ഇസ്രായേൽ ഒരു മണവാട്ടിയെപ്പോലെ തൻ്റെ വരന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതായി ഞാൻ കണ്ടു. പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ ആകാശവും പുതിയ ഭൂമിയും, അതെല്ലാം പുതിയതാക്കിയ അതൊരു എല്ലാം പുതുക്കി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനമാണ് നമ്മൾ വെളിപാടിലേക്ക് എത്തുമ്പം കാണുന്ന പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാം പുതിയതായി, എല്ലാം നവീകരിച്ചു. ഇതുപോലൊരു സാധനം ഇത് മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയത്തക്ക രീതിയിൽ ഈശോ സകലതിനെയും പുതിയതാക്കി മാറ്റി എന്നുള്ളതാണ് നമുക്ക് സുവിശേഷത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മനുഷ്യൻ തളർവാത രോഗി ഒരു കിടക്കയിലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്ന, ഈ കിടക്കയോടുകൂടി താഴേക്ക് ഇറക്കുന്ന പറയാം. നമുക്ക് ഈ സംഭവത്തിൽ രസകരമായ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനൊരു രോഗിയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നത് ജനം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കൊണ്ടുവന്നൊരു കട്ടിലിനാൽ ചുമന്നുകൊണ്ട് വന്ന്, നാലുപേർ ചേർന്ന് കട്ടിലിൽ ചുമന്നുകൊണ്ട് വന്ന് എന്നിട്ട് കൂര പൊളിച്ച് താഴേക്ക് ഇറക്കി എന്ന് പറയുമ്പോൾ ഇതിനൊരു പല പല വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാലുപേർ ചേർന്ന് ഈ രോഗിയെ പൊക്കിക്കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നത് നാല് സുവിശേഷകന്മാർ ആ സുവിശേഷമാകുന്ന കട്ടിലിൽ ഈശോയെ ചുമന്നുകൊണ്ട് ഈശോയുടെ അരികിലേക്ക് മനുഷ്യനെ ചുമന്നുകൊണ്ട് വരുന്നു എന്നൊക്കെ പറയുന്നൊരു ഇൻ്റർപ്രിട്ടേഷനൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. കുറച്ചും കൂടെ ബിബ്ലിക്കലായിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷനാണ്, നമ്മളതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്നിട്ട് ഈ കൂര പൊളിച്ച് താഴേക്ക് ഇറക്കി, ഇങ്ങനെ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കി എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയ്ക്ക് ജനമുണ്ടായിരുന്നു എന്നത് ഒരു കാര്യം. ഇതിനു മുമ്പ് അങ്ങനെ അത്രയും ജനം എവിടെയും തിങ്ങിക്കൂടിയിട്ടില്ല. രണ്ട്, ഇതുപോലെ നാലുപേർ ചേർന്നൊരു രോഗിയെ പൊക്കിക്കൊണ്ടുവരുന്നതിന് മുമ്പ് കണ്ടിട്ടില്ല. മൂന്ന്, ഇങ്ങനെ ഒരു വീടിൻ്റെ മേൽക്കൂര പൊളിച്ചിട്ട് രോഗിയെ താഴേക്കിറക്കി ഈശോയെ കാണിക്കാനുള്ളൊരു ശ്രമം അതും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇതിനേക്കാളെല്ലാം വ്യത്യസ്തമായ ഒരു സംഭവം, പാപം മോചിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഈശോ ഒരാൾക്ക് സൗഖ്യം നൽകുന്നു എന്ന ഇടപെടൽ നടക്കുമ്പോൾ അയാൾ ഈ സൗഖ്യം കിട്ടിക്കഴിഞ്ഞിട്ട് കിടന്ന കട്ടിലും പൊക്കിക്കൊണ്ട് നടന്നു പോകുന്നതും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അങ്ങനെ ആകെ മൊത്തത്തിൽ പുതിയ കുറേ കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നൊരു സംഭവമായിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുക. നമുക്ക് തന്നെ ചിന്തിക്കേണ്ടത്, ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടാൽ നമ്മളെയും പുതുക്കും, നമ്മളെയും പുതിയതാക്കും. പക്ഷേ ഈശോയെ ഇടപെടാൻ വേണ്ടി നമ്മൾ അനുവദിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ പ്രിയനാഥനായ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് നമ്മുടെ ജീവിതവും പുതുക്കി നൽകും എന്നുള്ളൊരു പ്രത്യാശയിൽ ജീവിക്കുക എന്നതാണ് നമ്മൾ ഈ സുവിശേഷത്തിൽ നിന്ന് പഠിക്കേണ്ട വളരെ സുന്ദരമായൊരു പാഠം. ഇന്ന് നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഞാൻ ഇവിടെ മരിക്കുകയാണ്, നാളെ രാവിലെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഈ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോ പുതിയതായിരുന്നു. ഇത് നമ്മൾ മുമ്പ് ഒരു TANAKH വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. വളരെ രസകരമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു 5 ഇൻസിഡൻസ് ഉണ്ട്, 5 സംഭവങ്ങളുണ്ട്. ഈ 5 സംഭവത്തിലും ഈ കൂടെ നടന്ന് ഉണ്ടും ഉറങ്ങിയും കൂടെ നടന്ന ആൾക്കാർക്ക് ഈശോയെ പിടികിട്ടുന്നില്ല എന്നുള്ളതാണ് വളരെ രസകരമായൊരു സംഭവം. മഗ്ദലന മറിയത്തിന് ഈശോയെ കണ്ടിട്ട് പിടികിട്ടുന്നില്ല, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് പിടികിട്ടിയിട്ടില്ല, തോമസ് ത്യാഗിക്ക് വന്നിട്ട് മുറിവൊക്കെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, പിടികിട്ടിയിട്ടില്ല. ഈ തിബേരിയസിൻ്റെ തീരത്ത് ഗുരുനാഥൻ വന്ന് നിൽക്കുമ്പോൾ തീരത്ത് നിൽക്കുന്ന ഗുരുവാണെന്ന് തിരിച്ചറിയാതെ തിരയിൽ കിടക്കുന്ന ശിഷ്യന്മാർ അവനെ തിരിച്ചറിയാം, അവിടെയും ഈശോയെ തിരിച്ചറിയുന്നില്ല. യോഹന്നാൻ പിന്നെ പറയുന്നുണ്ട്, അത് സ്വരമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഈശോയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈശോ തിരിച്ചറിയാതെ പോകുന്ന കുറേ സംഭവങ്ങൾ നമുക്ക് കാണുന്നത്. അപ്പോൾ അത് ഈശോ പോലും മരണത്തിൽ നിന്നും ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയതായി മാറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സകലതിനെയും പുതിയതാക്കുക, സ്വയം പുതിയതായി സകലതിനെയും പുതിയതാക്കി ഒരു പുതിയ ആകാശം പുതിയ ഭൂമി സൃഷ്ടിച്ച് നമുക്ക് നൽകുന്ന പുതിയതുകളുടെ അല്ലെങ്കിൽ ഒരു പുതുക്കി നൽകുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, മിഴിപൂട്ടി ഉറങ്ങി നാളെ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഞാനും പുതിയതായി മാറണമേ. പുതിയ ശീലങ്ങളോടെ, പുതിയ സ്വഭാവത്തോടുകൂടെ, കുറെ കൂടി പുതിയ സ്നേഹത്തോടെ ജീവിക്കാൻ എന്നെ നീ സഹായിക്കണമേ. കാരണം കർത്താവ് പുതിയ കാര്യങ്ങളുടെ ദൈവമാണ്.